Hi hello everybody. തടി അനങ്ങാത്ത എനക്ക് ഇന്നൊരു പണി കിട്ടി. അതൊരു ഒന്നൊന്നര പണിയായിപ്പോയി. ഇതിപ്പോൾ ഇവിടെ വെയിലാണ്, കുറച്ച് ക്ലാരിറ്റി കുറവെല്ലാം ഉണ്ട്. ഏത് ഭാഗം നോക്കിയാലും വെയിൽ. ഇപ്പോൾ വലിയൊരു റോബസ്റ്റ കൊല പഴുത്തിട്ട് അതിങ്ങനെ എലിയാണോ മനുഷ്യനാണോ ആരുമില്ല, ഒരനാഥാവസ്ഥ. എന്നാലും എലിക്ക് കൊടുക്കണ്ടെന്നൊരു തീരുമാനമെത്തി. ഞാൻ മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ വെച്ചിട്ട് ഒരു ഓർമ്മിച്ചെടുത്തിട്ട്, അതായത് എൻ്റെ കണ്ടുപിടുത്തമൊന്നല്ല, ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടതാണ്. ഞാൻ മുഴുവൻ പറിച്ചിട്ടു. കുറച്ച് ദിവസമായി അത് അതിൻ്റെ ജീവൻ അപകടത്തിലാന്ന് കണ്ടേരാണ് ഈ പണിയിലേക്ക് നിന്നത്. കുറേ ആടിന് കൊടുത്തു, കുറേ മനുഷ്യൻ തിന്നു. വലിയ കൊല, അത് മൂപ്പെത്തിയിട്ടുമില്ല, വലിയൊരു മൂപ്പെത്തിയിട്ട്, എന്നാലും മധുരമുണ്ട്. അങ്ങനെ അവരതിൽ കാണിച്ച പോലെ കളി. അവർ നേന്ത്രപ്പഴമാണ് ചെയ്തത്, ഏത്തക്ക. ഇത് റോബസ്റ്റ. എപ്പോഴോ അബദ്ധത്തിലൊരു ചെറിയ 25 രൂപേൻ്റെ തൈ കന്ന് വാങ്ങി വെച്ച് അത് പിന്നെ അതിൻ്റെ വിത്ത് നാശം വരുന്നേയില്ല. വന്ന് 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 ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ കൊല ഇടയ്ക്ക് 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 ഉണ്ടാവും. പൊതുവേ എങ്ങനെയെല്ലാം ഉരുട്ടി തീർക്കും. നല്ല മധുരമാണ്, വിഷമില്ല, ഒന്നുമില്ല. ഉരുട്ടി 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 തീർക്കും എങ്ങനെയെങ്കിലും. ഇതാ ഒരു കൂനിയുണ്ട്. 4 ദിവസം ആടും മനുഷ്യനും എല്ലാം തിന്നിട്ടും ഒരു കൂനിയുണ്ട്. അങ്ങനെ കുറച്ച് അടി ചീഞ്ഞു പോയി ഞാൻ വെയിറ്റിൽ വെച്ചപ്പം. അത് ആടിന് കൊടുക്കും, കളയില്ല. ഈ ടെറസിൻ്റെ മേലെ ചെറിയ ഈ പായൽ പൂപ്പൽ പൊടിയെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് 10 ഓട്ടം കൈ കഴുകാൻ എണീക്കണം. അത് ഇത്രയും വലിയ ഭാരം പിടിച്ച തടിയും കൊണ്ട് എണീക്കാൻ പറ്റണ്ടേ? അങ്ങനെ ഓരോ പ്രാവശ്യം എണീച്ച് കൈയെല്ലാം കഴുകുന്നുണ്ട്. അതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അങ്ങനെ കഴുകി വൃത്തിയാക്കി കൈയെല്ലാം ഓരോ പ്രാവശ്യം കഴുകി ഇല കഴുകി. പിന്നെ ഞാൻ ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞ് ഈ ഇലയിലിങ്ങനെ ഊറ്റമ്മോ ഫസ്റ്റ് ടെറസിന് കൊടുത്തു. അത് എല്ലാ ആടിനും കൊടുക്കും, ഒന്നും നഷ്ടം വരില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇതാ ഒരു പണിയും ഇല്ലെങ്കിൽ ജീരകം തൊലിച്ചോന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ പൊതുവേ ഇങ്ങനെ വർഷങ്ങളായിട്ടില്ലാന്നേ, ഇത് ഒരു 13 വർഷമായിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ ജനറേഷൻ ഇങ്ങനെ ഇട വന്നുകൊണ്ടുണ്ട് ഈ കൊലേൻ്റെ. പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ എന്താ ഇടുക എന്താ ചേർക്കുക എന്നല്ല, ഒന്നും ചേർക്കലില്ല. അങ്ങനെ പശു ഉണ്ടാകുമ്പോൾ അതിൻ്റെ മൂത്രവും ചാണകവും എല്ലാം എന്തായാലും പറമ്പിലെത്തുമല്ലോ. ഞാൻ ഈ കൊല മിക്കവാറും കെട്ടി വെയിറ്റ് എടുത്തിട്ട് ഒന്നര പിന്നെ മണിക്കൂർ യാത്ര ചെയ്തിട്ട് കോളേജിൽ കൊണ്ടുപോകാറാണ് പതിവ്. അപ്പം പിന്നെ കോളേജിൽ പോകാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അവിടെ കൊണ്ടുപോയ സെക്കൻഡ് വെച്ച് തീരും. 10-13 ആളുണ്ടാകുമ്പോൾ എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് വേണമെങ്കിൽ കൊണ്ടുപോയ ആളെ വക ഒരു ചായയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് തീരും. അങ്ങനെ ആയിരുന്നു പതിവ്. അപ്പം ആ പതിവെല്ലാം ഇപ്പം നിന്ന് ഈ സാധനം എന്ത് വേണമെന്നറിയാത്തൊരവസ്ഥയിലെത്തിയപ്പോൾ ഈ പഴയ വീഡിയോ ഓർമ്മ വന്നു. ഓർമ്മ വന്നിട്ട് ഇതാ ഇങ്ങനെ താഴെ നിലയെല്ലാം കൊത്തി കൊണ്ടുപോയി, കൊടിയില തളിരില കൊത്തി, തളിരില. അങ്ങനെ പഴത്തിന് കൈമുട്ടാതെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു 10 വട്ടം കൈ കഴുകാൻ എണീക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ പുറത്തും ഒരു കറുപ്പ് പൊടി, ടെറസിലും കറുപ്പ് പൊടി, എല്ലാം ഇങ്ങനെയുണ്ട്. സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടേ ചെയ്യുന്നത്, കാരണം കഴുകാൻ പറ്റൂല, ഭയങ്കര പശപശപ്പ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രശ്നമുണ്ട്, ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ സെക്കൻഡ് വെച്ച് തീർക്കണം. ഇത് പെട്ടെന്നൊരു മഞ്ഞ കളറാവും. ഇത് മുറിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അന്നേരം ഇത് പെട്ടെന്ന് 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 ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് തൊലി കളഞ്ഞെടുത്തു. എന്നിട്ട് വീണ്ടും കൈ കഴുകണം. കൈ കഴുകി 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 കൈക്ക് കറുത്ത പൊടിയാവും തോറും കഴുകും. ഇതാ ഇങ്ങനെ പൊരിച്ചിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇതാ മുഴുവൻ കളഞ്ഞു. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനിയാണ് പണി, ഇനിയാണ് മക്കളെ പണി. ഇതൊക്കെ ആടിനുള്ളതാണ്, ഇതെല്ലാം ആടിനുള്ളതാണ്. അതൊക്കെ വാരി വൃത്തിയാക്കി ഒരു കെട്ട്, ഒരു കെട്ട് കൊണ്ടു കൊടുത്തിട്ടില്ല, ഒരു കെട്ട്. ആടിൻ്റെ അടുത്ത് പോയാൽ പിന്നെ അന്നത്തെ ദിവസം അതെല്ലാം കൊടുത്ത് അവരെ കൂടെല്ലാം ക്ലീൻ ചെയ്ത് കുളിച്ച് അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പം ഇത് മുഴുക്കാതെ എങ്ങോട്ടും പോകാൻ പറ്റൂല. ഇത് നമ്മൾ പറിച്ചിടുമ്പോൾ തന്നെ മഞ്ഞ കളർ വരുന്നുണ്ട്. ഇത് പഴത്തിന് റോബസ്റ്റേൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, പെട്ടെന്നങ്ങ് ഉതിർന്നു പോവും. ഒരാളോ രണ്ടാളൊന്നും തിന്നാൽ മുഴുക്കൂല. ഇനി എന്ത് പുട്ടല്ല മറ്റേ എന്ത് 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 എന്താ ഇനി വല്ല പായസമോ മറ്റോ വെക്കേണ്ടി വരും, അല്ലാതെ എന്നാലും മുഴുക്കൂലല്ലോ അല്ലേ, എന്നാലും മുഴുക്കൂല. അപ്പം അതങ്ങനെ അവിടെ കെട്ടിവെച്ചു. ഇതാ ഞാനെല്ലാം കട്ട് ചെയ്ത് ഈ രൂപത്തിലിട്ടിട്ടുണ്ട്. ഇതാ ഞാൻ ഈ പഴം മുഴുവൻ കട്ട് ചെയ്ത് ഒരു വിധം എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഇതാ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് ഗൈസ്. വലിയൊരിതൊന്നും പറയാനില്ലെങ്കിലും നമുക്ക് പറ്റുന്ന വിധത്തിൽ. എനിക്കിതിന് മുന്നേ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. എന്നാലും ഞാൻ നല്ലൊരു തളിരിലയിൽ കുറച്ചും കൂടി തോല് വാരാനുണ്ട്. ഇത് ടെറസാണ്. ഇതാ ഈ രൂപത്തിലാക്കിയെടുത്തു. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ച് ദിവസം ഉണക്കി ഇതേത് രൂപത്തിലാണെന്നും എന്താ അവസ്ഥ എന്നും എല്ലാം ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഞാൻ കഴിക്കും, കാണിച്ചു തരാം ഞാൻ അടുത്ത വീഡിയോയിൽ. ഓക്കേ.